സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ മുസഫയിലെ Crispia market, അതായത് ഇത് സ്ഥിതി ചെയ്യുന്നത് musaffa, അബുദാബി musaffa ഐക്കാട് സിറ്റിക്ക് സമീപമുള്ള കെ എം ഹൈപ്പർ മാർക്കറ്റിൻ്റെ അതേ ബിൽഡിങ്ങിൽ തന്നെ അതിൻ്റെ വലത് സൈഡായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റു പല ഷോപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് കളക്ഷനുള്ള ഒരു ഷോപ്പായി എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനും കാരണം. നാട്ടിൽ പോകുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപാട് വെറൈറ്റിയിലുള്ള ചോക്ലേറ്റുകൾ ഇവിടെ അവൈലബിളാണ്. ആയതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മാക്സിമം പ്രവാസി സുഹൃത്തുക്കൾക്ക്, പ്രത്യേകിച്ച് അബുദാബിയിലുള്ള പ്രവാസി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നല്ല റേറ്റിലാണ് ഇവിടെ സാധനങ്ങളെല്ലാം വിറ്റ് പോകുന്നത്. ചെയ്യാനുള്ള കാരണം തന്നെ അവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള മിഠായികൾ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. മിഠായി മിഠായികൾ കൂടാതെ നട്ട്സ്, പലതരത്തിലുള്ള നട്ട്സ് എല്ലാം ഈ ഷോപ്പിൽ അവൈലബിളാണ്. നാട്ടിൽ കാണുന്നവർക്കറിയാം, ഇത്രയും വലിയൊരു ഷോപ്പ് നാട്ടിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റു നാട്ടിൽ നിന്നും മറ്റു ഭാഗത്തുനിന്നും പോവാത്ത ആളുകൾക്ക് ഇത് ഒരു വലിയൊരു ഷോപ്പ് ഒരു അത്ഭുതമായി തോന്നാം. ആയതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. പ്രവാസി സുഹൃത്തുക്കൾക്ക് വളരെ കുറഞ്ഞ വിലയിലും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയിലും സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാണ്. ബദാം, പിസ്ത, മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുകളെല്ലാം ഇവിടെ അവൈലബിളാണ്. നാട്ടിലുള്ള മിച്ചറുകൾ എനിക്ക് തോന്നുന്നു നാട്ടിലേക്കാൾ കൂടുതൽ കളക്ഷൻ ഇവിടെ ഉണ്ട് എന്നാണ്. അതുപോലെ പലതരത്തിലും നിറത്തിലുമുള്ള അത്തിപ്പഴം, അത്തി ഇന്ന് ഷുഗറിനും മറ്റും ഉപയോഗ അസുഖങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്ന അത്തിപ്പഴം പല നാട്ടിൻ്റെയും ഇവിടെ അവൈലബിളാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് എല്ലാവരും കണ്ടവരെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.